ഒരു ജന്മം പാതയിലൂടെ നടന്നു വരുന്ന ഡാകിനി അമ്മൂമ്മയും മുത്തുവും വിക്രമൻ മായാവിയും. എന്റെ ദൈവം, ഈ മാലയക്കാരൊക്കെ തോറ്റി എന്തെഴുതിയാലും മായാവി വിക്രമൻ മുത്തു ശരിക്കും ഒരു തലവേദന കഥ എഴുതി. അടിക്കണമെന്നോ?
നമസ്കാരം ഉണ്ടെന്ന്
ഇവിടെ നമസ്കാരം ഇങ്ങനെയാണോ പറഞ്ഞത്? നമസ്കാരം ഇങ്ങനെ പറഞ്ഞാൽ പോരെ, ഇങ്ങനെ പറഞ്ഞ് ബാക്കിയുള്ളവരെ കൊതി പിടിപ്പിക്കില്ലേ രാവിലെ?
സാറല്ലേ സുപ്രസിദ്ധ തിരക്കഥാകൃത്തും സംവിധായകനുമെല്ലാമായ സതീഷ് അന്തിക്കാട്.
അതെ അതെ
ഞങ്ങളാണ് സുപ്രസിദ്ധരാകാൻ പോകുന്ന രണ്ട് മിമിക്രിക്കാർ.
രണ്ട് മിമിക്രിക്കാർ
അതെ.
ഏ സാറപ്പോൾ പുതിയതായിട്ടൊരു പടം എഴുതുന്നുണ്ടല്ലോ, ഞങ്ങളെ വെച്ച് പിടിച്ചാൽ സാറിന് ഇതൊരു ബ്രേക്ക് ആകും.
ബ്രേക്ക് ആകും.
ബ്രേക്ക് ആകും, ഒരു ഷഡൻ ബ്രേക്ക് ആയിരുന്നാൽ മതി.
സാർ
ഇവിടെ ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസറെ കിട്ടിയിട്ട് വേണം ഈ പടം ഒന്ന് ചെയ്യാൻ.
ആ
അതിന് മുമ്പ് നിങ്ങൾ ചാൻസ് വെച്ച് ഇങ്ങോട്ട് വന്നാൽ ഞാൻ എന്നാ ചെയ്യും?
അല്ല, ഐശ്വര്യമുള്ളവർ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ പ്രൊഡ്യൂസർ ഓട്ടോമാറ്റിക്കലി വരുമല്ലോ. ഏ ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മിമിക്രികൾ ചെയ്യുന്ന ഒരാൾക്കാരാണ് ഞങ്ങൾ.
ആണോ? ആണോ?
സാർ സാറൊരു കാര്യം ചെയ്യും, ആദ്യം ഒന്ന് കാണ് ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്ന്. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഞങ്ങളെ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ വിളിച്ചാലും ഞങ്ങൾ വരും.
ഓക്കെ.
ആ വിളിച്ച്
എന്തായാലും നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നു ഒന്ന് കാണട്ടെ.
ഇവൻ കുറേ സിനിമാടന്മാരുടെയൊക്കെ ശബ്ദം കൃത്യമായിട്ട് എടുക്കും.
കൃത്യമുള്ളൂ.
ഇപ്പം സാറ് ലാലു അലക്സിനെ വെച്ച് പടം പിടിച്ചാൽ ലാലു അലക്സിൻ്റെ ഡബ്ബിങ് ഇവൻ ചെയ്യും.
ആ ആഹാ, അങ്ങനെയാണെങ്കിൽ ആലോചിച്ചൊന്നും കേൾക്കട്ടെ.
ഞാൻ ചെയ്യും. ആ
ഒന്ന് ഏ പേടിച്ചില്ല.
പേഴ്സുണ്ടോ സാറിൻ്റെ കയ്യിൽ? അല്ല ചെയ്തു.
പേഴ്സണലായിട്ട് ചോദിക്കുക, നീ മേടയിലിട്ടിച്ചൻ്റെ മകളാണെന്ന് എനിക്കറിയാഞ്ഞിട്ടല്ല, പിന്നെ നിന്റെ പ്രസന്റേഷൻ എങ്ങനെയുണ്ടെന്നറിയാൻ വേണ്ടി ഞാൻ ചുമ്മാ ചോദിച്ചതാ. ഇല്ലെങ്കിൽ വേണ്ട, ഈ കണ്ട സ്വത്തും സാമ്രാജ്യമൊക്കെ മോഹിച്ചു തന്നെയാ ഞാൻ വന്നത്. അത് കിട്ടാതെ ഞാൻ പോവുകയില്ല.
അടിപൊളിയാട്ടാ, സൂപ്പർ. നിങ്ങളെ ഫിക്സ് ചെയ്ത് എടുത്ത് എടുത്തെടുത്ത്
ഫിക്സ് ചെയ്ത് ഫിക്സ് ചെയ്ത് എന്റെ കാര്യം
നീ ചാൻസ് മോഹിച്ചല്ലേ വന്നു, സ്വത്ത് സാമ്രാജ്യം എന്നൊക്കെ ചുമ്മാ തിരുത്തി പറയുന്നത്. അവൻ്റെ സാറ് ഓക്കെ സാറേ, എൻ്റെ കാര്യം എങ്ങനെയെങ്കിലും.
ഇനി നിങ്ങളെന്താ ചെയ്തു?
ഏ സാറിന് പേടിയുണ്ടോ?
ഇല്ല,
ക്രൈം ഫയൽ സാറ് കാണാറുണ്ടോ സൂര്യ ടി വിയിൽ? അതിൻ്റെ സത്തം കേൾപ്പിച്ചു തരാം. ക്രൈം ഫയൽ കേട്ടോണേ. സമയം രാത്രി കൃത്യം പന്ത്രണ്ട് മണി. രാത്രിയുടെ രണ്ടാം യാമത്തിൽ സോമന് ഉറക്കം വന്നില്ല.
ബാക്കിയുള്ളവരെ പേടിപ്പിക്കല്ലേ, ചാൻസ് തരാം.
ഇതാണ് ശാന്ത പതിവായി കുളിക്കാറുള്ള കുളിക്കടവ്. സംഭവം നടന്ന ദിവസം ശാന്ത കുളിക്കുന്നത് കണ്ടവരുണ്ട്.
ഉണ്ടോ?
ഇതിനെക്കുറിച്ച് വിശദമായിട്ടറിയുവാൻ മറക്കാതെ കാണുക ശാന്തയുടെ അല്ല ക്രൈം ഫയൽ നാളെ രാത്രി പത്ത് മുപ്പതിന്.
എന്റെ കുഞ്ഞ അടിപൊളി കേട്ടാ,
ഞങ്ങളുടെ എൻ്റെ കാര്യം ഓക്കെ അല്ലേ?
സൂപ്പറാട്ടാ.
ഏ
നിങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വലിയ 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 ആളുകളാണ് ടീം.
പേടിച്ചില്ലല്ലോ?
ഏവിടാ?
ആ പിന്നെ ഇനി ചോദിച്ചു സാറിന് എന്നാ ഉണ്ട് ഇവൻ്റെ അടുത്ത വെറൈറ്റി വെറൈറ്റി സാറിന് കേൾക്കണോ?
ആ, ഇനി മുതൽ നിങ്ങളുടെ തന്നെ വെറൈറ്റി ആയിട്ട് നിങ്ങൾ ചെയ്യുന്നു.
ഏ വെറൈറ്റി ആയിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ ഇവനെപ്പറ്റി സാറിന് കൃത്യമായിട്ട് അറിയാൻ മേലാത്തതുകൊണ്ട് സാറ് വന്നത്. സാർ ഇപ്പോൾ കമലഹാസനെ വെച്ചൊരു പടം പിടിച്ചാൽ കമലഹാസന് എത്ര രൂപ കൊടുക്കണം?
രണ്ട് ലക്ഷം രൂപ കൊടുക്കണം.
വേണമല്ലോ. അഭിനയിച്ച് കഴിയുമ്പോൾ ഒരു ലക്ഷം, ഡബ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ലക്ഷം അല്ലേ നമ്മൾ കൊടുക്കുന്നത്?
അതെ അതെ അതെ.
എന്നാൽ വേറൊരു പണിയുണ്ട്. സാറ് കമലഹാസനെ വിളിച്ച് അഭിനയിപ്പിച്ചിട്ട് ഒരു ലക്ഷം കൊടുത്ത് വിടുക, ബാക്കി ഒരു ലക്ഷം കയ്യിലിരിക്കുകയാണല്ലോ. ഇവനെ വിളിച്ച് ഡബ് ചെയ്തിട്ട് ആ ഒരു ലക്ഷം ഇവന് കൊടുത്താൽ മതി. അപ്പോഴും സാറിന് ഒരു ലക്ഷം രൂപ ലാഭമല്ലേ?
അയ്യോ ശരിയാണ്, എന്റെ ദൈവം, ഈ ഐഡിയ എനിക്ക് തോന്നില്ല. സൂപ്പർ. ചെയ്ത
ചെയ് കമലഹാസൻ ചെയ്.
കമലാസൻ
சின்ன வயசுலிருந்து எல்லாருமே நல்ல தைரியமான பிள்ளை என்று தான் சொல்லுவிதம். நானும் அப்படித்தான் இருந்தனும். ஆனா கொஞ்ச நாளா ஏதோ ஒரு பயம்தான் டாக்டர். காடு பயம் எனக்கு, வீடு பயம் எனக்கு, கூடு பயம் எனக்கு, குளம் பயம் எனக்கு, ஞண்டு பயம் எனக்கு, செண்டு பயம் எனக்கு, செண்டுக்குள்ளே இருக்க வண்டும் பயம் எனக்கு, எல்லாம் சிவமயம் என்று சொல்லும் போது என்னை பொறுத்த வரைக்கும் எல்லாமே பயமயம்தான்.
എനിക്ക് ഭയങ്കര ഭയമാണ്. സെയിം വെച്ച
ഏ പക്ഷേ സാറോർക്കല്ലേ ഈ ഭയമുള്ളവരെയും വിളിച്ചുകൊണ്ടാണ് ഞാൻ വന്നേന്ന്. അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ല. എന്നാ കാര്യം എന്നറിയോ, ഇവൻ മിമിക്രി കോളേജിൽ നിന്ന് ഡിപ്ലോമ എടുത്തുകൊണ്ട് വന്നവനാ.
ഇങ്ങനെ വൃത്തിയോട് കാണിച്ചിട്ടാണ് ആരും ഇവിടെ വന്നത്.
ഏ എന്നാ
ഏഹ് കോളേജ് മാന്യമായിട്ട് പഠിച്ചിട്ടിറങ്ങിയ പോരാ, അതിന് വല്ല വല്ല പിള്ളേരെ ഡിപ്ലോമ എടുത്തിട്ട് വരേണ്ട കാര്യമുണ്ടോ?
അല്ല
വല്ല പേനയോ പെൻസിലോ പുസ്തകമൊക്കെയാണ് സാധാരണ പിള്ളേരങ്ങനെ എടുക്കുന്നതാണ്.
ഏ
എന്ന് പറഞ്ഞാൽ ഡിപ്ലോമ എടുക്കാൻ മോശമാണ്. ഇപ്പൊ നിങ്ങൾ കഴിഞ്ഞ അവിടെ പഠിക്കുന്ന പിള്ളേർക്ക് പിന്നെ എന്നാ എടുത്ത് കൊടുക്കും അവിടുന്ന്?
ഏ ഏ
ഡിപ്ലോമ കൊടുക്കാൻ അവിടെ വേണ്ടേ? ആ അതും അങ്ങോട്ട് സാധനം ഇങ്ങോട്ട് വരേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ഒരു സംവിധാനം പോലീസ് പിടിച്ചോണ്ട് പോകണം അല്ലേ?
അതല്ല പറഞ്ഞത്, ഇവൻ അങ്ങനെ അന്യന്റെ സാധനം എടുക്കുന്നവനൊന്നും അല്ല, ഇവൻ അന്യന്റെ സൗണ്ട് എടുക്കുന്നവനാ.
ഏ
മറ്റേ സാധനം അന്യന്റെ സൗണ്ട്. സാർ സാർ അന്യൻ പടം കണ്ടോ?
അന്യൻ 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 അന്യൻ
ഇല്ല, എനിക്കൊരു പ്രൊഡ്യൂസറെ പിടിച്ചിട്ട് ഈ പടം ഇറക്കി എൻ്റെ പടം കാണാൻ വേണ്ടിയിരിക്കുക.
ഏ സാറേ അതല്ല, വിക്രം അഭിനയിച്ച അന്യൻ എന്ന് പറഞ്ഞൊരു പടം തമിഴിൽ ഇറങ്ങി.
അപ്പോഴാണ് അന്യൻ്റെ.
സിനിമയെ പറ്റി വല്ലതും അറിയാമെങ്കിലല്ലേ നീ അന്യന്റെ സത്തം കേൾപ്പിച്ചു കൊടുക്കുക.
யாரடா அம்பி?
എന്നാ
நான் அம்பி வெறும் பூச்சி, அப்பிராணி, கையாளாகாத கேஸ். எங்க தப்பு நடந்தாலும் கம்ப்ளைண்ட் கொடுத்துக்கிட்டு கேஸ் போட்டுக்கிட்டு அழுதுகிட்டு இருப்பானுங்க. அவனால எந்த அநியாயத்தையுமே நிறுத்த முடியாது. ஆனால் நான் நிறுத்துறேன். தர்ம தர்மான் பரித்யக்த மாமேகம் சர்வம் பிரஜ மிருத்யோன்மாயே மாப்பியசம் மோக்ஷயிஷ்யாமி மாக்ஷிச.
എന്റെ ദൈവമേ, കുഞ്ഞെ കുഞ്ഞിനെ അന്യനല്ല, എൻ്റെ അനിയൻ അനിയൻ സൂപ്പർ ഉഗ്രൻ.
അന്യൻ.
സൂപ്പറാണല്ലോ. അപ്പോൾ ഡേറ്റും സമയം പേയ്മെന്റ് നമ്മൾ വന്ന് അഭിനയിച്ച് തരും. കാര്യത്തിൽ കൃത്യമായിട്ട്.
അത് കാര്യം ചോദിക്കട്ടെ, നിങ്ങളിപ്പോൾ നന്നായിട്ട് മിമിക്രി ചെയ്ത് നന്നായിട്ട് പെർഫോം ചെയ്ത് രണ്ടുപേരും നന്നായിട്ടുണ്ട്. നിങ്ങൾക്ക് സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ ഉണ്ടോ?
സ്റ്റേജ് ഞങ്ങൾ ജീവിക്കുന്ന സ്റ്റേജ് പരിപാടിയും കൊണ്ടല്ലേ,
സ്റ്റേജ് നമ്മൾ ഡെയിലി സ്റ്റേജ്
ആണല്ലേ?
ഇഷ്ടം പോലെ പരിപാടിയുണ്ട്.
ഭയങ്കര
അതുകൊണ്ട് ജീവിക്കാനുള്ള കാശൊക്കെ കിട്ടുമായിരിക്കും അല്ലേ?
ജീവിക്കാൻ കുഴപ്പമില്ല, നമുക്ക് ജീവിച്ചു പോവാം.
ഈ ഇന്നത്തെ കാലത്ത് മിമിക്രി കൊണ്ട് പത്ത് മുന്നൂറ് രൂപ കിട്ടുമായിരിക്കും ആദ്യം.
മുന്നൂറാ?
പിന്നെ
മുന്നൂറ് പത്ത് വർഷം മുമ്പാ സാർ. ഇപ്പൊ ഞങ്ങളൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാ, നല്ല പേയ്മെന്റ് ഉണ്ട്.
കോസ്റ്റ്ലിയാ.
എങ്ങനെ പോയാലും അഞ്ഞൂറ് രൂപ കിട്ടും.
അഞ്ഞൂറല്ല, എഴുന്നൂറ്റമ്പത് രൂപ കിട്ടും ഒരു സ്റ്റേജിൽ. ഇവന് എഴുന്നൂറ്റമ്പത്, എനിക്ക് എഴുന്നൂറ്. ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ അരമണിക്കൂർ ഷോയ്ക്ക് ആയിരത്തഞ്ഞൂറ് രൂപ ഞങ്ങൾ മേടിക്കണത്.
എത്ര കിട്ടും?
ആയിരത്തി അഞ്ഞൂറ് രൂപ ഞങ്ങൾക്ക് ഒരു ഇതിന് കിട്ടും.
ആയിരത്തി അഞ്ഞൂറ്.
രണ്ടുപേർ കൂടെ ഒരു ദിവസം ആയിരത്തി അഞ്ഞൂറ് രൂപ
ആ
ആ
കിട്ടും.
ഉവ്വ
മാസത്തിൽ മൂന്നാല് പേരുടെ കാണുമായിരിക്കും. മൂന്നാലല്ല, മൂന്നാലല്ല എങ്ങനെ കാണും.
മോഞ്ഞല്ല.
പിന്നെ
അപ്പൊ ബാക്കി പത്ത് പതിനെട്ടെണ്ണം ആര് കളിക്കും സാറേ? ഞങ്ങൾക്ക് ഒഴിവില്ല. ഇരുപത്തഞ്ച് പരിപാടി ഒരു മാസം. ഞങ്ങൾ ഉറങ്ങ ഞാൻ ഉറങ്ങിയിട്ട് എത്ര ദിവസമായെന്നറിയോ?
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഉള്ള സത്യം പറ, എത്ര പരിപാടി കാണും?
ഇരുപത്തഞ്ച് പരിപാടി ഉണ്ട് സാറേ, ഉണ്ട്.
ഇരുപത്തഞ്ച് പരിപാടി ഉണ്ടോ ഒരു മാസം?
ഈശ്വരനാണ് സത്യം, ഉണ്ട്.
ഉണ്ട്, ഇരുപത്തഞ്ച് പരിപാടിയുണ്ട്.
ആ
ആ ഇരുപത്തഞ്ച്
ഇരുപത്തഞ്ച് പരിപാടിയോ?
ഇരുപത്തഞ്ച് പരിപാടി, ഇരുപത്തഞ്ച് ഇൻറ്റു ആയിരത്തഞ്ഞൂറ് പത്ത് മുപ്പത്തിരണ്ടായിരം രൂപ കൃത്യമായിട്ട് കിട്ടും.
പരിപാടി
സത്യമായിട്ടും
കൃത്യമായിട്ട് ഞങ്ങൾ കിട്ടും, സത്യമായിട്ടും കിട്ടും
മുപ്പത്തിരണ്ടായിരം രൂപ ഒരു മാസം കിട്ടുമോ?
സത്യമായിട്ടും കിട്ടും.
സാറേ, കിട്ടും.
ചേടാ, ഞാൻ ഈ കഥ എഴുത്തി നിർത്തി. മക്കളെ എന്നെ കൂടെ മിമിക്രിക്ക് കൊണ്ടുപോടാ.
This is my comedy spot.
ഇവൻ എവിടെ പോയി കിടക്കുവാണോ ദൈവമേ? ദൈവമേ, നമുക്കൊരു സന്തതിയുണ്ട്. അവൻ്റെ ക്രിക്കറ്റ് കളി മാറട്ടെന്ന് വിചാരിച്ച് അവനെ പിടിച്ച് ഞാൻ പെണ്ണ് കെട്ടിച്ച്. അവൻ രാവിലെ താലി കെട്ടി കഴിഞ്ഞ് ഇറങ്ങിപ്പോയാ. ഇതുവരെ അവൻ ഇവിടെ വന്നിട്ടുണ്ടോ നോക്കി. ദൈവമേ. എടാ പൗലോസേ,
Catch!
എന്നതാണ് ക്യാച്ചോ?
Hello my dear coach.
എടാ കോച്ചല്ല, നിന്റെ അച്ഛനാ ഞാൻ, മനസ്സിലായോ?
ഏ
നിന്നെ എനിക്ക് കാണാൻ മേല, മനസ്സിലായോ? എടാ നീ എവിടെ പോയി കിടക്കുമായിരുന്നു?
ഞാൻ രാവിലെ പാടും ഗ്ലൗസും ഒക്കെ ഇട്ട് നെറ്റ് പ്രാക്ടീസ് ചെയ്യാൻ വരികയല്ലായിരുന്നു.
അയ്യടാ എടാ, നേരെ ചൊവ്വനെ എഴുന്നേറ്റ് നടക്കാൻ പാടില്ലാത്ത നീ ഈ പാടും വെച്ച് കെട്ടിക്കൊണ്ട് എവിടെ നെറ്റ് ഒരൊറ്റ ഏറ് നെറ്റി അങ്ങ് പൊട്ടിക്കും കേട്ടോ. എടാ ആ പെണ്ണ് അവിടെ ഒറ്റയ്ക്ക്. നിനക്കറിയാം ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാം നിനക്ക്?
ആ ഇന്ന് ഏത് ടീമായിട്ടാണ് എൻ്റെ മാച്ച്?
മാച്ചല്ലെന്ന്.
പിന്നെ
എടാ ഇന്ന് നിന്റെ ആദ്യരാത്രിയാ, മനസ്സിലായില്ലേ?
ഓഹോ, ഫസ്റ്റ് നൈറ്റ്.
എടാ ആ പെണ്ണ് അവിടെ ഇരിക്കുക, ഇവിടെ ആരെങ്കിലും മിണ്ടാതെ പറയാൻ വല്ലതും ഉണ്ടോ? നീ എവിടെ പോയി? നീ അങ്ങോട്ട് വേഗം ചെന്നേ അങ്ങോട്ട്.
ഓഹോ, അവിടെ ചുമ്മാ ഇരിക്കുകയാണല്ലേ?
ആ
എങ്കിൽ ഞാനൊരു സിക്സ് അടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
ഒറ്റ ഏറി കേട്ടോ, ഇങ്ങോട്ട് ചെല്ലാ കേട്ടോ.
അപ്പോ
ഒക്കെ ഒരു ഉണക്ക വാറ്റുവിട്ട് അവൻ കയറി ചെല്ലുക. അങ്ങോട്ട് ചെല്ലു, ഡക്കാകാതിരുന്നാ കൊള്ളാം നിനക്ക് കേട്ടോ.
ഹോ, ഈ ഈച്ചകളെ കൊണ്ട് തോറ്റു.
അതെ, അച്ഛൻ എന്നെ പഠിപ്പിക്കുന്നു പണ്ടോ, എനിക്കറിയാം ഡിഫെൻഡ് ചെയ്ത് നിൽക്കാൻ.
എത്ര നേരം ഇവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട്?
ഓ, ഗ്രൗണ്ടിൽ കാത്തിരുന്ന് മുഷിഞ്ഞല്ലേ?
ഗ്രൗണ്ടോ?
അല്ല, പിന്നെ ബെഡ്റൂമിൽ.
ആ മുഷിഞ്ഞു. എത്ര നേരം ഞാൻ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ടെന്നറിയോ ചേട്ടാ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
ആ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത,
ഇന്ന് നമ്മുടെ ആദ്യരാത്രിയല്ലേ?
ഏയ് അങ്ങനെ പറയരുത്, നമ്മുടെ വൺ ഡേ മാച്ച് അല്ലേ എന്ന് പറയണം. ആട്ടെ, നമുക്ക് മാച്ച് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ടോസ് ചെയ്യാം അല്ലേ?
ടോസോ?
അല്ല, സാധാരണ ക്രിക്കറ്റ് കളിക്കാർ മാച്ച് തുടങ്ങുന്നതിന് മുമ്പ് ടോസ് ചെയ്തിട്ടേ തുടങ്ങത്തുള്ളൂ, അതുകൊണ്ട് പറഞ്ഞതാ. ആട്ടെ, നീ എന്ത് ഈ വർഷത്തിൽ?
അയ്യോ, ഇതെന്റെ കല്യാണ സാരിയല്ലേ? എങ്ങനെയുണ്ട് ചേട്ടാ?
ഇതൊന്നും ശരിയാവൂല, ഇതൊക്കെ മാറ്റണം.
മാറ്റാനോ?
ഇതൊക്കെ മാറ്റി പാടും ഗ്ലൗസും ഇട്ടോണ്ട് വരാൻ പറയുമായിരുന്നു.
ഓ, പാടും ഗ്ലൗസ് ഉണ്ടെന്ന് എന്ത് പാടാ എന്റെ കർത്താവേ.
അല്ല നിക്ക്, അതാരാ ജനൽ വഴി എത്തി നോക്കുന്നത്? കീപ്പറാണോ?
അയ്യോ, അത് ചേട്ടന്റെ ഞാൻ പീറ്ററാ.
ആ എടാ, അതെ, നീ കീപ്പ് ചെയ്യാൻ നിൽക്കുവാണെങ്കിലേ ആ പാഡും ഗ്ലൗസും ഒക്കെ ഇട്ടോണ്ടിരിക്കും കേട്ടോ. ആ ഹെൽമെറ്റും കൂടി എടുത്തു, അല്ലെ ബോളങ്ങാളം വന്നിന്റെ മോന്തയ്ക്ക് കൊണ്ടുണ്ടല്ലോ പല്ല് പോലും കാണത്തില്ല. അവൻ കീപ്പ് ചെയ്യാൻ വന്നിരിക്കുന്നത്.
ചേട്ടാ ഇവിടെ വന്നൊന്ന് ഇരുന്നേ നീ.
അയ്യോ, എനിക്ക് ഇരിക്കാൻ പറ്റില്ല, എനിക്ക് റണ്ണറായിട്ട് ഓടാനുള്ളതല്ലേ.
അതെന്നാ? ഓ ചേട്ടാ, ഇവിടെ വന്നൊന്ന് ഇരിക്കാനേ എന്ത് സ്മൂത്താന്നറിയോ ഈ ബെഡ്.
ഈ പിച്ച് ശരിയല്ല, ഈ പിച്ച് ശരിയല്ല. എൻ്റെ വിദഗ്ധമായ അന്വേഷണത്തിൽ ഈ പിച്ചിൽ ബോൾ ടേൺ ചെയ്യാൻ സാധ്യതയുണ്ട്.
ഓ ചേട്ടാ,
ഹേയ്, ക്രീസിൽ നിന്ന് പുറത്തിറങ്ങരുത്, ബാക്കി സ്റ്റമ്പിങ് നടക്കും, അങ്ങോട്ട് കയറിക്കൂ.
എന്ത് ചോദിച്ചാലും ക്രിക്കറ്റ് തന്നെ, ക്രിക്കറ്റ് തന്നെ. ചേട്ടാ, ഈ പാലൊന്ന് കുടിച്ചേ.
ആ പാലോ?
ആ കൊക്കക്കോളയോ?
കൊക്കക്കോള ഇല്ല ഇവിടെ? അല്ല, ക്രിക്കറ്റ് കളിക്കാർ സാധാരണ കൊക്കക്കോളയാണല്ലോ കുടിക്കാറുള്ളത്.
ഓ, ഇവിടെ കൊക്കക്കോളയും പെപ്സിയൊന്നുമില്ല.
പിന്നെ
ചേട്ടന് പറ്റുമെങ്കിൽ ഈ പാലൊന്ന് കുടിച്ചേ.
പാലൊക്കെ കുടിക്കാം, പക്ഷേ ഷാർജ കപ്പിലാണെങ്കിൽ മാത്രമേ കുടിക്കത്തുള്ളൂ. ഇപ്പൊ കുടിക്കാം.
ഇതെന്ത് കപ്പാ? Sharjah cup.
അല്ല, ഈ ഷാർജ ടൂർണമെന്റ് എന്ന് കേട്ടിട്ടില്ലേ, അതാണ്.
അത് ശരി ചേട്ടാ, എനിക്ക് ചേട്ടനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്.
ആ ഒരു മിനിറ്റ്, ഇതെന്താ ഇവിടെ ടെന്നീസ് ബോളിട്ടാണ് ക്രിക്കറ്റ് കളിക്കുന്നത്? സ്റ്റിച്ച് ബോളില്ല
ഓ, ഇത് ടെന്നീസ് ബോൾ സ്റ്റിച്ച് ബോളൊന്നും അല്ല, ഇത് ലഡുവാ.
പിന്നെ? ഓ, ലഡു വരുന്നു.
ഓ
അല്ല വേണ്ട, പറഞ്ഞു
അതെ, എനിക്ക് ചേട്ടനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്.
ചോദിച്ചോളൂ.
എനിക്കാണെങ്കിൽ ഇവിടെ വന്നിട്ട് ആരെയും ഒന്ന് പരിചയപ്പെടാനേ പറ്റിയില്ല.
ഓഹോ, എൻ്റെ ടീമിൽ മൊത്തം പത്ത് പേരേ ഉള്ളൂ.
ഇവിടെ ആരൊക്കെയുണ്ട് ചേട്ടാ ടീമിലോ?
അല്ല പിന്നെ വീട്ടിൽ മൊത്തം പത്ത് പേര്.
ആരൊക്കെയാ?
അച്ഛൻ ക്യാപ്റ്റൻ, ചേട്ടൻ കീപ്പർ, പിന്നെ അഞ്ച് ബാറ്റ്സ്മാൻമാർ, മൂന്ന് ബൗളേഴ്സ്.
ബൗളേഴ്സോ?
എന്ന് വെച്ചാൽ പെണ്ണുങ്ങൾ.
ആ,
അവരിച്ചിരി ഫാൾട്ടായിരുന്നു, അവരെ ടീമിൽ നിന്ന് പുറത്താക്കി.
പുറത്താക്കിന്നോ ടീമിന്നോ?
അല്ല പിന്നെ കെട്ടിച്ചു വിട്ടു.
ആ അത് ശരി.
അതാണ്.
അപ്പൊ അമ്മയില്ലേ ചേട്ടാ?
അമ്മ എന്നെ പ്രസവിച്ചപ്പോൾ തന്നെ ഡെക്കായി പോയി. പിന്നെ അച്ഛൻ ഓരോ സിംഗിളുകളെടുത്താണ് ഞങ്ങളെ വളർത്തിയത്.
അപ്പൊ അപ്പൂപ്പനോ?
അതവിടെ എൽ ബി ഡബ്ല്യു ആയിട്ട് കൈയും കാലും ഒടിഞ്ഞ് കിടക്കില്ലേ.
ചേട്ടാ, പിന്നെ ചേട്ടൻ ഇതിനു മുമ്പ് ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
എന്താണ്? ഏയ്, എൻ്റെ വിക്കറ്റ് ഇന്നേ വരെ ഞാൻ നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഒരു വിക്കറ്റ് സൂക്ഷിക്കുക എന്നുള്ള ഒരു ബാറ്റ്സ്മാൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ കടമയാണ്, മനസ്സിലായോ?
അത് ശരി.
അട്ടെ, നീ എത്ര വരെ പഠിച്ചു?
ഞാൻ പത്താം ക്ലാസ്സിൽ തോറ്റുപോയി.
ഫോ, അപ്പോഴേക്ക് നീ ഓൾ ഔട്ടായില്ലേ? അട്ടെ, എത്ര റൺസ് കിട്ടി?
റൺസോ?
അല്ല, എത്ര മാർക്ക് കിട്ടിയെന്ന്?
തൊണ്ണൂറ്റൊമ്പത് മാർക്ക് കിട്ടിയുള്ളൂ.
ഷോ, ഒരു മാർക്ക് കൂടി കിട്ടിയിരുന്നെങ്കിൽ നീ സെഞ്ചുറി അടിച്ചാലേ കൊച്ചു കള്ളി. അല്ല അല്ല, അതൊക്കെ പോട്ടെ. നിനക്ക് സച്ചിൻ ടെണ്ടുൽക്കറെയാണോ ഇഷ്ടം അതോ സൗരവ് ഗാംഗുലിയാണോ ഇഷ്ടം?
എനിക്ക് സച്ചിൻ ടെണ്ടുൽക്കറെ ഇഷ്ടമല്ല, സൗരവ് ഗാംഗുലിനെ ഇഷ്ടമല്ല.
പിന്നെ ആരെ ഇഷ്ടം?
എനിക്ക് എൻ്റെ കൊച്ചിൻ്റെ അച്ഛനെ ഇഷ്ടം.
ഏ, കൊച്ചിൻ്റെ അച്ഛൻ? ഏത് കൊച്ചിൻ്റെ അച്ഛൻ?
ആ, എൻ്റെ വയറ്റിൽ വളരുന്ന കൊച്ചിൻ്റെ അച്ഛൻ.
ഏ, അത് ശരി. അപ്പോ നീ പണ്ടേക്ക് പണ്ട് വിക്കറ്റ് നഷ്ടപ്പെട്ടവളാണല്ലേ? അച്ഛോ ഇവിടെ വന്നേ, ഇതിന് തീരുമാനം ഉണ്ടാക്കിയാലും ഞാൻ ഈ മാച്ച് എടുത്തിട്ടില്ല.
എന്നതാണ് എന്നതാണ് രാവിലെ കയറുമ്പോൾ മുതലുള്ള ഒച്ചപ്പാടും ബഹളമാണല്ലോ നീ അത്.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ ഒരു മാച്ച് നടന്നില്ല, അതിനു മുമ്പ് സർവ്വ വിക്കറ്റും നഷ്ടപ്പെട്ട ഈ ടീമിനോട് മാച്ച് ചെയ്യാൻ എന്നെ കിട്ടത്തില്ല.
എന്ത് കാര്യം? ആ നീ ആരെ ഈ തോപ്പിക്കുന്നേ? മോളിഞ്ഞു വന്നേ. മോള് പേടിക്കൊന്നും വേണ്ട. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ഇന്നത്തെ മാച്ച് നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു.
Nothing official about it.
ആഹാ. ശ്ശേ, എവിടെ പോയി കിടക്കാം ഇവനൊക്കെ ഒരിടത്ത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ എങ്ങും വരത്തുമില്ല. ചുമ്മാ അതിനെ ഇത് തെക്കോട്ടും വടക്കോട്ടും നടക്കാല്ലാത്ത വേറൊന്നും വരത്തില്ല. ജോസ്,
ആരാ അവിടുത്തെ ഡോക്ടർ?
അയ്യോ സാറേ, ഞാനാ ഞാനാ ഞാനാ
ഏ, ഇരിക്കണ അവിടെ, ഇങ്ങോട്ട് എടുത്തോ.
സുശീലൻ ഡോക്ടർ കൊള്ളാം, നല്ല ശീലമല്ല.
അതെ അതെ, അങ്ങനെ ഞാൻ അശ്ലീലങ്ങളൊന്നും കാണിച്ചിട്ടില്ല, ഒന്നും കാണിച്ചിട്ടില്ല.
അശ്ലീലമാണോ? ആ, എൻ്റെ അടുത്ത് കാണിക്കരുത്, നിനക്കെന്നെ അറിയില്ല, മനസ്സിലായല്ലോ?
ഇല്ല ഇല്ല, മനസ്സിലായി.
ഞാൻ ആരാണെന്നറിയോ?
ഇല്ല, അറിയില്ല.
ഞാൻ മൂരിക്കാടൻ ജോസ്.
മുനിക്കാടൻ ജോസ്. ഉവ്വ ഉവ്വ, പന്തളത്ത് പതിനാറ്.
ആ, പണ്ട് പന്തളത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഒരു ഇരുപത് പേരുമായിട്ട് അങ്ങ് വെട്ടുണ്ടായി.
ഉവ്വ അയ്യോ, ഉവ്വ,
പുറം മുഴുവൻ കുത്തി കെട്ടി അങ്ങ് വെച്ചിരിക്കുക. ഈ പള്ളയുടെ ഈ വശം ആ പോണ്ടിച്ചേരിട്ട് വെട്ടുക, കല പാണ്ടിക്കാർ, മനസ്സിലായല്ലോ? അതുകൊണ്ട് വലിയ അഭ്യാസവും പ്രകടനമൊന്നും വേണ്ട.
ഇല്ല ഇല്ല.
ആ, പിന്നെ എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കൈയുടെ ഇവിടെ ഒരു ചെറുതായിട്ടൊരു മറുക് പോലെ എന്തോ ഇങ്ങനെ കറുത്തിട്ട് വരുന്നു.
ഇപ്പം എന്താണ് കാര്യം? ഇപ്പം ഇവിടെ എന്താണ് കാര്യം? ആ, ഇവിടെ കയ്യിൽ ഇവിടെ ആ ഇത് രക്തം കട്ട പിടിച്ച് കിടക്കുന്നതല്ലേ, അത് കുഴപ്പമൊന്നുമില്ല.
ആ, എനിക്കറിയാം.
അതൊരു ചെറിയൊരു സംഭവം കൊണ്ട് മാറാനുള്ള കേസിട്ടുള്ളൂ.
ആ, അതെ അതെ.
ആലീസേ Please come.
Yes doctor.
Alice കൊള്ളാം.
പെട്ടെന്ന് വേണം.
ഡോക്ടറെ, എന്താ ഒരു നേഴ്സോട്ടൊരു സ്വകാര്യം?
കുഴപ്പമില്ല കുഴപ്പമില്ല. ഓ, അത് ഞാൻ ഞങ്ങൾ വേറെ കാര്യം, ആശുപത്രി കാര്യം, ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ.
ഞങ്ങള് വേണ്ട, എൻ്റെ അടുത്ത് വലിയ അഭ്യാസമൊന്നും വേണ്ട, മനസ്സിലായല്ലോ?
ചെറിയൊരു ഇഞ്ചക്ഷൻ.
എന്റെ പൊന്നു നേഴ്സേ, എന്റെ ജീവിതത്തിൽ എന്നെ ഒരു ഉറുമ്പ് പോലും കടിച്ചിട്ടില്ല.
എടോ ഇവിടെ
പിന്നെ ഇത് ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, ഇത് വേണ്ട.
എടാ, ഇയാളാണ് ഇവിടുത്തെ വലിയ ദാതയാണെന്ന് പറഞ്ഞ് വീമ്പിളക്കിയത്.
അതല്ലേലും അങ്ങനെ എല്ലാ ദാതാക്കന്മാരും ഇച്ചിരി വീമ്പളൊക്കെ ഇച്ചിരി കൂടുതലാ. പിന്നെ ഞാൻ എനിക്കങ്ങനെ ആരും പേടിയൊന്നുമില്ല, അറിയാവോ? അരിച്ചൊരു കാര്യം ചെയ്യ്, അകത്തേക്ക് ചെല്ലേ കേട്ടോ. ആ
Dubadara bungara sola borambara tanggabaru basara
കൊള്ളാലോ. അലിസേ അകത്തേക്ക് പോ, അകത്തേക്ക് പോ.
urabalada
എന്താണ് കാര്യം?
nabu
ആ എന്താ പൊട്ടനാന്ന് മനസ്സിലായി. പാടും. ആ പാട്ട് പാടിക്കേ പാടിക്കേ. മതി മതി മതി. എന്താ തൻ്റെ കാര്യം? എന്താണ് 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 തൻ്റെ കാര്യം? എന്താ പ്രശ്നം? എന്താണ്? ഒരു തൻ്റെ ഒരു തൻ്റെ അസുഖം അസുഖം എന്താണ്? ആ ആ അത് തന്നെ. ഏ ഭൂലെ രാവിലെ. ആ രാവിലെ രാവിലെ ആ രാവിലെ രാവിലെ. ഏ ഇവിടെ ഇവിടെ എന്താ എന്താ പറഞ്ഞ?
Bungara.
എന്താ പറഞ്ഞ? വയറ് വയറ്. ആ വയറാത്ത പ്രശ്നം പ്രശ്നം പ്രശ്നം.
Bungara.
അത് ശരി, അങ്ങ് പോവുക ഭുങ്കാര പോലെ. ഓ അത് ശരി, രാവിലെ ബാത്റൂമിൽ ഭുങ്കാര.
Bungara.
ആ ഏ ഭയങ്കര പ്രശ്നമാണ്.
Abla. Uda. Tangara.
ആ ഒരു രാവിലെ എന്താ കഴിച്ചത്?
Be.
ഓ ശരി, എടോ രാവിലെ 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 കഴിച്ചു. എന്താ കഴിച്ചത്?
Dabu.
ആ രാവിലെ രാവിലെ രാവിലെ
Dabu.
ഏ ആ എന്താ കൊയ്ത്തോ കൊയ്ത്തോ? ആ ആ ആ ആ നെല്ല് ആ നെല്ലിടിച്ച് ഇടിച്ച് ഇട്ടു, വെള്ളം ഒഴിച്ചു.
ശിങ്കരാര
ഏ ചിങ്കരാര.
ശിങ്കരാബോരശ
എടാ ഒന്ന് വാ തുറന്ന് പറ, എന്നാ സാധനം എന്നാന്ന് പറയാ. അരിക്ക് ഇപ്പോഴും വെച്ചാൽ മനസ്സിലായി.
ഓ ശിങ്കരാബോര
ആ ചി ഭൂഖാരാര ഭൂഖാരാര അത് എന്താ ഭൂഖാരാര? ആ ആ പൊടി ഇട്ട് ഇട്ട് ഊതി. ആ പൊങ്ങി പൊങ്ങി വന്നു. ആ ആ ആ
Oh, besar.
എടുത്ത് കൈ വെച്ചു. ആ ആ വൃത്തികേട് കാണിക്കാന്ന് പറഞ്ഞില്ലേ?
Oh, benggara. Eh?
വൃത്തികേട് കാണിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ ആ എടുത്ത് കൈ ആ വെച്ചു.
Benggara.
ബിങ്കാരാസ.
എൻ്റെ ദൈവമേ, രാവിലെ ഡോക്ടറെ കാണാൻ ഇറങ്ങിയതാ. അപ്പൊ ഇതന്നെ ഇവിടെ രണ്ട് പൊട്ടന്മാരാ. ഇതിപ്പോ ആരാ ഡോക്ടറെന്ന് തിരിച്ചറിയണം? ഒരു പണി ഇവന്മാരുടെ ഭാഷയെ തന്നെ അങ്ങ് ചോദിക്കാം, അതാ നല്ലത്, അല്ലാതെ പറ്റിയല്ല. ആരാ?
ദാ,
ആ ഓ ഓ.
ദാ, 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 ദാ.
ആരാ?
ഡോ, ഇയാള് ചോദിക്കുന്ന ഇവിടുത്തെ ഡോക്ടർ ആരാണെന്ന് തനിക്ക് വാ തുറന്ന് പറയാൻ പറ്റില്ല. താനാ ഇവിടുത്തെ ഡോക്ടർ.